ചേർത്തലയിൽ മദ്യവേട്ട. അനധികൃതമായി കാറിൽ കടത്തിക്കൊണ്ടുവന്ന 270 ബോട്ടിൽ മദ്യം ചേർത്തല പോലീസ് പിടിച്ചെടുത്തു. തിരുവനന്തപുരം സ്വദേശിയായ യുവാവ് അറസ്റ്റിൽ.
അത് കഴിച്ചതിന്റെ ബാക്കിയായിരിക്കും.
തിരുവനന്തപുരം ചെമ്പഴന്തി സ്വദേശി 36 വയസ്സുള്ള ലിബിനാണ് മദ്യവുമായി ചേർത്തല പോലീസിന്റെ പിടിയിലായത്. മാഹിയിൽ നിന്നും വാങ്ങി തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോകും വഴി ചേർത്തല റെയിൽവേ സ്റ്റേഷനും അർത്തുങ്കൽ ബൈപ്പാസിനും മധ്യേ മുത്താരമ്മൻ കോവിൽ ക്ഷേത്രത്തിന് സമീപത്ത് വച്ചാണ് പോലീസ് കാർ തടഞ്ഞു നിർത്തി പരിശോധിച്ചത്. കാറിന്റെ ഡിക്കിയിലും അകത്തുമായി 270 ബോട്ടിൽ മദ്യമാണ് സൂക്ഷിച്ചിരുന്നത്. അര ലിറ്റർ ബോട്ടിലും ഫുൾ ബോട്ടിലുമാണ് ഉണ്ടായിരുന്നത്. ചെയർമാൻ, ബ്ലാക്ക് ഗോൾഡ് തുടങ്ങിയ ബ്രാൻഡാണ് കണ്ടെത്തിയത്. ഇയാളെക്കുറിച്ച് പോലീസിന് നേരത്തെ വിവരം ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു വാഹന പരിശോധന. ടാക്സി കാർ വാടകയ്ക്കെടുത്ത് മാഹിയിൽ പോയി കുറഞ്ഞ വിലയ്ക്ക് മദ്യം വാങ്ങി കേരളത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ വിൽപ്പന നടത്തി വരികയായിരുന്നു. മാഹിയിൽ 70,000-ത്തോളം രൂപ വില വരുന്ന മദ്യമാണ് കൊണ്ടുവന്നത്. നേരത്തെ ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നിരീക്ഷിച്ചു വരികയായിരുന്നുവെന്ന് ചേർത്തല SI KP Anilkumar പറഞ്ഞു.
നമുക്ക് ഈ ഉത്സവങ്ങൾ കേന്ദ്രീകരിച്ച്, അതേപോലെ തന്നെ ഈ ആലപ്പുഴ, എറണാകുളം ജില്ലകൾ കേന്ദ്രീകരിച്ച് ഇങ്ങനെ അനധികൃതമായി മദ്യവിൽപ്പന നടക്കുന്നതായിട്ട് നേരത്തെ ഒരു ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ പല അന്വേഷണങ്ങൾ നടത്തിയ ആളെ ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ വാഹന പരിശോധന നടത്തവെയാണ് ഇങ്ങനെ മദ്യം കടത്തുന്നതായി ഒരു വിവരം ലഭിക്കുകയാണ്. തുടർന്ന് ഇവിടെ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് വെച്ചൊരു വാഹനം തടഞ്ഞു നിർത്തി പരിശോധിച്ചാൽ ഇങ്ങനെ ഒരു കാറിന്റെ ഡിക്കിയിൽ ഒരു 270 ബോട്ടിലോളം അനധികൃത മദ്യം കടത്തുന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്.
ഈ ഫുൾ ബോട്ടിലാണോ അതോ
അത് ഹാഫ് ലിറ്ററുണ്ട്, ഫുൾ ബോട്ടിലുണ്ട്, പല കമ്പനികളുടെ സാധനമുണ്ട്.
നമ്മുടെ കേരളത്തിൽ വിൽപ്പന നടത്താൻ ലൈസൻസ് ഉള്ളതാണോ?
അത് നമ്മളൊന്ന് വെരിഫൈ ചെയ്യണം. പുതുച്ചേരി സെയിലിൻ പുതുച്ചേരി ഉള്ളിൽ നിന്നാണ് ബോട്ടിലുള്ളത്. അപ്പോൾ അത് കേരളത്തിൽ സെയിൽ നടത്താനുള്ള നിയമസാധുത ഇല്ലാത്ത സാധനങ്ങളാണ്.
അല്ലാതെ അനുവാദം ആരെയാണ് അറസ്റ്റ് ചെയ്തത്?
ഒരു തിരുവനന്തപുരം സ്വദേശിയാണ്, ലിബിൻ എന്നാണ് ആളുടെ പേര്. ബാക്കി വിവരങ്ങൾ നമ്മൾ വെരിഫൈ ചെയ്യുന്നുള്ളൂ.
ഈ പ്രാഥമികമായ സൂചനയിൽ ഇയാൾ സ്ഥിരം മദ്യം കടത്തുന്ന ആളാണ്.
സ്ഥിരമായിട്ട് ഇങ്ങനെ മദ്യം കടത്തുന്ന ആളായിട്ടാണ് നമുക്ക് വിവരം ലഭിച്ചിരിക്കുന്നത്. ഇതിന് മുൻപും പല സ്ഥലങ്ങളിലും പുള്ളി ഇറക്കിയതായിട്ട് പുള്ളി തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ വിശദമായി തിരക്കണം.
അല്ല, ഇന്നിപ്പോൾ വണ്ടി വരുന്നുണ്ടെന്ന് അറിഞ്ഞോ?
ഇന്ന് വണ്ടി വരുന്നുണ്ടെന്നുള്ള നമുക്കൊരു വിവരം ലഭിച്ചിരുന്നു. അപ്പോൾ അതിനെ തുടർന്ന് വാഹന പരിശോധന നടത്തുക.
എത്ര മണിക്കായിരുന്നു?
ഒരു അരമണിക്കൂറായുള്ളൂ നമ്മൾ.
അതായത് ഒരു 9.
ജില്ലാ ലഹരിവിരുദ്ധ സ്ക്വാഡും ചേർത്തല ഡിവൈഎസ്പിയുടെ സ്ക്വാഡും ചേർത്തല SIയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും ചേർന്നാണ് മദ്യം കടത്തിക്കൊണ്ടുവന്ന വാഹനം പിടിച്ചെടുത്തത്. Win media, Cherthala.